മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചീനിക്കിഴങ്ങ് ഇത് എങ്ങനെയാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഈ കിഴങ്ങ് നല്ല അനേകം ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണ്. ഇത് ഷുഗർ രോഗികൾക്കും പ്രഷറിനും കൊളസ്ട്രോളിനും എല്ലാം വളരെ നല്ല ഒരു ഫുഡാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇത് കിഡ്നിയെ ശുദ്ധീകരിക്കുന്നതിനും അതുപോലെ തന്നെ ലിവറിന് എല്ലാം നല്ല ഒരു ഫുഡാണ് ഈ മധുരക്കിഴങ്ങ്. ഇത് നമ്മൾ ആദ്യമേ തന്നെ നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ഇത് മൂന്നാല് കഷ്ണമായിട്ട് നുറുക്കിയെടുക്കണം. നുറുക്കിയെടുത്ത ശേഷം നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ അപ്പച്ചെമ്പിനകത്ത് അപ്പച്ചെമ്പിനകത്ത് വെച്ച്, അതായത് ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് തട്ടിൽ വെച്ചിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഒരു ആവിയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ ഒരു പത്ത് പതിന പതിനഞ്ച് മിനിറ്റ്, ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് ചെറിയ തീയിലിട്ട് ഇത് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. നമ്മുടെ മധുരക്കിഴങ്ങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്നത്. ഇത് എല്ലാവർക്കും കഴിക്കാവുന്ന വളരെ ഹെൽത്തിയായ ഒരു ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ഈ വീ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.